Hallelujah, hallelujah. യേശുവേ നന്ദി.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി അമ്മ ക്രിസ്തുവിൻ്റെ അടുത്ത് നമ്മളെ കൊണ്ടുവന്നിട്ട് അമ്മ നമ്മളോട് ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്ന പോലെ തന്നെ, നമ്മളെ ഈ സമയത്ത് സഹായിക്കണമെന്ന് ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്ന പോലെ തന്നെ അമ്മ നമ്മളോടൊരു കാര്യം ആവശ്യപ്പെടും. എന്താണ് കാര്യം? അവൻ പറയണ പോലെ ജീവിക്കണം. എന്താണ് സംഭവം? ഇതാ വിഷയം. അവൻ ഒത്തിരിയേറെ രക്തം ചീന്തി നേടിയെടുത്തതാണ് നിൻ്റെ കൃപകളല്ല, നീ ആഗ്രഹിക്കുന്ന അനുഭവിക്കുന്ന എല്ലാ അവകാശങ്ങളും. അതുകൊണ്ട് നീ അനുഭവിക്കാൻ പോകുന്ന മുഴുവൻ അവകാശങ്ങളെ അവൻ തൻ്റെ രക്തത്താൽ നേടിയെടുത്തതാണ്. അപ്പോൾ നിൻ്റെ not by മെറിറ്റായിട്ട് നിനക്കത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷനുണ്ട്. എന്താണ്? അവൻ പറയണ പോലെ നിങ്ങൾ ജീവിക്കണം. അതാണ് മരിയൻ ഉടമ്പടി. കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ, അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ദൈവകൃപ കരേറ്റുവാൻ ആരാധനയോടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അവൻ്റെ അനുഗ്രഹങ്ങളെ നമ്മളെ not by മെറിറ്റിൽ നമ്മുടെ യോഗ്യതയാലല്ലാതെ അവൻ്റെ കൃപയാൽ അവൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ വേണ്ട സമയത്ത് പ്രാപിക്കാൻ അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ അതിലൊന്നാമത്തെ കാര്യം എന്താ അവൻ പറയണത്? അവൻ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താണ്? അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. മർക്കോസ് 1:15. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
മർക്കോസ് 1:15. അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു,
അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി,
ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു.
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ,
അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ.
എപ്പോഴും നമ്മളുടെ സമയമില്ലേ, അത് നമ്മളുടെ യോഗ്യത അയോഗ്യതയുമായി ബന്ധപ്പെട്ടായിരിക്കണം. നമുക്കൊരു വിഷയമുണ്ടായാൽ അപ്പോൾ സമയം പൂർത്തിയാകും. ബൈബിളിൻ്റെ ഒരു ഇക്കണോമി അതാണ്. നമുക്കൊരു വിഷയമുണ്ടായി, not by മെറിറ്റിലൊരു വിഷയമുണ്ടായി, എന്നുവെച്ചാൽ നമ്മുടെ യോഗ്യതയാൽ നേടിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന്, ചിലപ്പോൾ നിന്റെ ക്യാൻസർ ഫോർത്ത് സ്റ്റേജാകാം. അപ്പോൾ നിനക്കറിയാം വൈദ്യശാസ്ത്രവും തൽക്കാലത്തേക്ക് നമ്മളെ കൈയൊഴിയാണ്. അതേസമയം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി. ഒരു ഭർത്താവും ഭാര്യയും കൂടിയായി. ഞാനാ സാക്ഷ്യം കണ്ട് ഞെട്ടിപ്പോയി. ഇപ്പം പെട്ടെന്നിങ്ങനെ ഓർത്തുകൊണ്ട് പറയുകയാണ്, അയാളുടെ പ്രശ്നം മഞ്ഞപ്പിത്തം വന്ന് കരള് മൊത്തം ഡാമേജായി, മൊത്തം പോയി. വയറൊക്കെ ഇങ്ങനെ വന്ന് വീർത്ത് കരൾ ലീക്കായി, വയറ് വന്ന് വീർത്ത് കുടം പോലെ. അപ്പോൾ ഉടനെ 1.5 കൊല്ലമായിട്ട് ചികിത്സയിലാണേ. അവസാനം വന്ന് കരൾ വീർത്ത് കുടം പോലെയായി. 1.5 ലിറ്റർ വെള്ളം വെച്ച് ഇങ്ങനെ ഓരോ മണിക്കൂറിനും ഓരോ ദിവസവും വയറ്റിൽ നിന്ന് കുത്തിയെടുക്കും. അതിന് ഡോക്ടർ കുത്തിയെടുക്കണതിൻ്റെ കാര്യം, ഡോക്ടർ ഇയാളെ കൊണ്ടുപോയി മരണ വാർഡിൽ കിടത്തും, എഴുതി മേടിച്ചു വെച്ചും. ഭാര്യയുടെ നിന്ന് എഴുതി മേടിക്കും. വീട്ടിൽ ഡെഡ് ബോഡി കൊണ്ടുപോകാനുള്ള ആംബുലൻസ് പിടിച്ചിടും. എന്നിട്ട് മരണ വാർഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ അവസാനം പറയണത്, ആ ഭാര്യയോട് പറയണത് ഒരു കന്നാസ് വാങ്ങിച്ചുകൊണ്ട് വരാനാണ് പറയണത്. അപ്പോൾ ഭാര്യ പോയി കന്നാസ് വാങ്ങിക്കാൻ പോകും. കന്നാസ് വാങ്ങിക്കണത് എന്തിനാണ്? കുറച്ചും കൂടി വെള്ളം കുത്തിയെടുത്താൽ. അപ്പം അതൊക്കെ മുമ്പ് ഭാര്യയോട് കാര്യം ചെയ്യും. ഇയാളെ ഈ മരണവാർഡിലേക്ക് മാറ്റുമ്പോൾ വന്ന് ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി തൈലം കൊണ്ടുപോയി ഇയാളുടെ വയറ്, വീർത്ത വയറിൽ ഇങ്ങനെ കുരിശ് വരക്കും. ഇതാ not by merit എന്ന് പറയണത്. ഇവിടെ ഡോക്ടറൊന്നും ചെയ്യാൻ പറ്റണില്ല. ഡോക്ടർ മാക്സിമം ചെയ്യാൻ പറ്റണത് ആശുപത്രി ആംബുലൻസ് ഒക്കെ ആക്കുക, ഭാര്യയോട് ഒപ്പിട്ട് വാങ്ങിക്കുക, മരണവാർഡിലേക്ക് ഇയാളെ മാറ്റുകയാണ്. എന്നിട്ട് മാക്സിമം ചെയ്യാൻ പറ്റണത് അയാളുടെ ഭാര്യയെ തന്നെ അയാളുടെ വയറ് കുത്തി കുത്തി വെള്ളമെടുക്കാനുള്ള കന്നാസ് വാങ്ങിക്കാൻ അയാളുടെ ഭാര്യയെ തന്നെ പറഞ്ഞു വിടുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഭീതിപ്പെടുത്തുന്ന മുഖങ്ങളെ നമ്മൾ അടുത്ത് കാണുമ്പോൾ മാത്രമേ ഉടമ്പടി എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. ഇവിടെ മെറിറ്റില്ല, ഡോക്ടറിനും മെറിറ്റില്ല, ആ രോഗിക്കും മെറിറ്റില്ല, ഒന്നിനും മെറിറ്റില്ല. ആകപ്പാടെ നിൽക്കണത് എന്താണ്? ഈ ഉടമ്പടി ചെയ്തിട്ട് ആ തൈലം കൊണ്ടുവന്ന് ഈ വൈഫ് അങ്ങേരുടെ വയറേൽ കുരിശ് വരക്കും, മാതാവിനെ ഏൽപ്പിക്കും ആളാണ്.
ആ സമയത്താണ് ഡോക്ടറിന് ഇത് അറിയത്തില്ലല്ലോ. ഡോക്ടർ പോയി ഇപ്പോൾ ഈ മരണവാർഡിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആളെ അവിടെ നിന്ന് നേരെ ആംബുലൻസ് കയറ്റുകയാണ്. അയാളുടെ ആശ്വാസത്തോടെ മരിക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഈ മനുഷ്യൻ്റെ വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കാൻ വേണ്ടിയാണ് വൈഫിൻ്റെ അടുത്ത് കന്നാസും കൊടുത്ത് വിടണത്, കന്നാസ് വാങ്ങിക്കാൻ വിടണത്. വൈഫ് കന്നാസും കൊണ്ട് വന്നിട്ട് ഡോക്ടർ വയറിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കും. വെള്ളം കുത്തിയെടുക്കുമ്പോൾ വെള്ളത്തിന് പകരം ബ്ലഡാണ് കയറി വരണത്. ഡോക്ടർ പറഞ്ഞ് വെള്ളമില്ലേ, വെള്ളത്തിന് പകരം വെള്ളമില്ല, വെള്ളമില്ലാതെ വെള്ളത്തിന് പകരം ബ്ലഡാണ് കയറി വരണത്. That means ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ കരൾ സുഖപ്പെട്ടിരിക്കണം.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഈ കഴിഞ്ഞ ആഴ്ചത്തെ സാക്ഷ്യമാണ് നിങ്ങൾ കണ്ടു കാണും ആ സാക്ഷ്യം. ആ സാക്ഷ്യം കണ്ടവർ കൈപ്പൊക്കിക്കേ. ആ, that's okay, thank you. നിങ്ങൾ സാക്ഷ്യം നോക്കണം കേട്ടോ, അല്ലാതെ ഉടമ്പടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതാണ് ഉടമ്പടി എന്ന് പറയണത്. അവിടെ ഒന്നും ഇല്ല, ആകപ്പാടെ ഉള്ളത് ആ പാവപ്പെട്ട സ്ത്രീയുടെ ഉടമ്പടി മാത്രം. അത് അവരുടെ യോഗ്യതയല്ല വർക്ക് ചെയ്യണത്, മാതാവിൻ്റെ ആ ഉടമ്പടിയെ മാനിക്കും ദൈവം. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നിങ്ങൾ ഉടമ്പടി എടുക്കുകയല്ല ചെയ്യേണ്ടത്, ഉടമ്പടിയെ ദൈവം മാനിക്കണം. രണ്ടും രണ്ട് കേസാണ്. ഏത് മനുഷ്യനും ഉടമ്പടി എടുക്കാൻ പറ്റും, പക്ഷെ ദൈവം അത് മാനിച്ചാൽ മാത്രമേ അത് ഉടമ്പടി ആക്ടിവേറ്റ് ആകത്തുള്ളൂ. ഉടമ്പടി മാനിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ ഉടമ്പടിയെ മാനിക്കണം. അവിടെ വിഷയം എന്നത് നിങ്ങൾ ഉടമ്പടിയെ മാനിക്കണം എങ്ങനെയാണ്? അവൻ പറയണ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരിക്കണം, എന്നിട്ട് അതുപോലെ ചെയ്യണം. ചെയ്താമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യണം. എന്നിട്ട് എന്നെ ചിലരുണ്ടല്ലോ, എന്നെ സാക്ഷിയാക്കണമേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. ഇപ്പോൾ ഓരോ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ താഴത്തെ കമന്റ് നോക്കിയിട്ടുണ്ടോ? എന്താ പറയണത്? മാതാവേ, ഈ അൾത്താരെ വന്ന് എനിക്കും സാക്ഷ്യം പറയാൻ സാധിക്കണേ, എനിക്കും സാക്ഷ്യം, എന്നാൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കണമെന്നാണ്. ചില ആൾക്കാരെങ്കിലും അവരുടെ ശവക്കുഴി അവർ തന്നെ തോണ്ടിയിട്ടുണ്ട്. കാര്യം അവർ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ തീരുമാനിക്കും, സാക്ഷ്യം മാത്രം പറയുകയില്ല, നാട്ടുകാർ കേൾക്കുമെന്ന്. അതാണ് സംഭവം. അപ്പം അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ വലിയ കഠോരമായ സങ്കടത്തോടെ വരും, പക്ഷേ എടുക്കത്തില്ല. കാര്യം നിങ്ങൾ ഫ്രോഡാണെന്ന് നിങ്ങൾ തന്നെ ദൈവതിരുസ്ഥനെ തെളിയിച്ചു. കാര്യം ദൈവത്തെക്കാൾ അവർ ദൈവമായിട്ട് മറ്റുള്ളവരുടെ മുമ്പ് ദൈവത്തിനെ നിങ്ങൾ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തിനെ ഏറ്റുപറയാൻ കഴിഞ്ഞില്ല. ദൈവത്തിനെ ഏറ്റുപറയാൻ കഴിയാത്ത ആൾക്കാരെ ആ പത്രം കൊടുത്തിരിക്കുന്നത് ആ വിധത്തിലാണ്. രോഗികളെ ശുശ്രൂഷിക്കാൻ പോയിരിക്കുന്നതും ആ വിധത്തിലാണ്. നിങ്ങളുടെ അഭിമാനത്തിൽ മണ്ണ് പറ്റാത്ത രീതിയിലായിരിക്കും നിങ്ങളെ ഉഡായിപ്പ് കാണിച്ചായിരിക്കും പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഉടമ്പടി എടുക്കുന്നവർ സത്യസന്ധരായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയുടെ ഉടമ്പടി നിബന്ധനകള് വിശ്വസ്താപൂർവം പാലിച്ചുകൊണ്ട് ഈശോയെ സാക്ഷ്യം ലഭിക്കുമ്പോൾ അൾത്താരയിൽ വന്ന് പങ്കുവയ്ക്കുവാനുള്ള വലിയ ആത്മധൈര്യം എല്ലാ മക്കൾക്കും നൽകണമേ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരം വേഗം ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
അപ്പോൾ ഇതാണ് ഒരു അവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് മെറിറ്റില്ല, യോഗ്യതയില്ല, എല്ലാവരും ഇങ്ങനെ നമ്മളെ കൈവിട്ടിരിക്കുന്നു. നമ്മൾ ആ ഭാര്യയും ഭർത്താവിൻ്റെ ജഡം പോലെ ശവം പോലെ ഇരിക്കുന്ന ശരീരവും മാത്രം ബാക്കി. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചെല്ലുമ്പോഴും ദൈവം നമ്മളെ കൈവിടത്തില്ല. അതാണ് ഉടമ്പടിയുടെ പിടുത്തം എന്ന് പറയുന്നത്. ഉടമ്പടി ഒരു പൂട്ടാണ്. എന്താണ്? ദൈവത്തെയും നമ്മളെയും കൂടി കൂട്ടിച്ചേർക്കുന്ന ഒരു വലിയ ബന്ധമാണ്. അത് ആരാണ് പൂട്ടിയിരിക്കണത്? ആ ബന്ധം കൈപിടിപ്പിച്ചിരിക്കുന്ന ആരാണ്? അമ്മയാണ്. അമ്മയെന്ന് പറയണത് കുരിശിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് അവൻ പറയണത് പോലെ ചെയ്ത ആളാണ്. മരിയൻ എന്ന് പറയണത് ഒരു ഉടമ്പടിയുടെ ആളായ്മയാണ്. അമ്മ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കുരിശിൻ്റെ ചുവട്ടിൽ വരെ നിന്നുകൊണ്ട് പിതാവായ ദൈവം പറഞ്ഞത് അതുപോലെ നിറവേറ്റിയ ഉടമ്പടിയുടെ ആളായ്മയാണ് ഉടമ്പടി മാതാവ്. ഇത് ക്വീൻ ഓഫ് the covenant ആണ് അവരെ. അതാണ് വാഗ്ദാന പേടകമെന്ന് പറയണത്. നമ്മൾ ഇതിൻ്റെ ആധ്യാത്മികത എന്ന് പറയണത് നമ്മുടെ അനുദിന ജീവിതവുമായിട്ടും നമ്മുടെ ക്രൈസിസ് ടൈമായിട്ട് കണക്റ്റഡാണ്. അതാണ് വേണ്ട സമയം എന്ന് പറയണത്. വേണ്ട സമയത്ത് പിന്നെ ഉടമ്പടി ലക്ഷ്യം വെക്കണത് പാപത്തെ അല്ല. പഴയ നിയമത്തിലെ ഉടമ്പടിയൊക്കെ എപ്പോഴും ലക്ഷ്യം വെക്കണത് പാപത്തെയാണ്. നമുക്കറിയാമല്ലോ, പഴയ ഉടമ്പടി മൂന്ന് തരമുണ്ട്. പഴയ നിയമകാല ഉടമ്പടിയുണ്ട്, മൊസൈക്ക് ഉടമ്പടി, മൊസൈക്ക് കവനൻ്റ്, പിന്നെ പുതിയ കാല ഉടമ്പടി ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിലൂടെ ഉള്ള വീണ്ടെടുപ്പും കർത്താവ് സ്ഥാപിച്ച പുതിയ ന്യൂ കവനൻറ്റും. അത് നിത്യതയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പിതാക്കന്മാർ മരുഭൂമി വെച്ച് മന്ന ഭക്ഷിച്ചു, അതുപോലെ ഈ അപ്പം ഭക്ഷിച്ച് ജീവിക്കുന്നതിന് വേണ്ടി ക്രിസ്തുവിൻ്റെ ശരീരം തന്നെ നമുക്ക് ഭകിച്ച് വീതിച്ച് നൽകുന്ന കുർബാന എന്ന ഉടമ്പടി, അത് നിത്യജീവന് വേണ്ടിയുള്ളതാണ്. അപ്പം നിത്യജീവന് വേണ്ടിയാണ്. നമുക്ക് IELTS പാസ്സായാലും കേടായി പോകാനല്ലേ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. നമ്മൾ നമുക്ക് നഷ്ടപ്പെട്ട പ്രസാദവരം വീണ്ടെടുത്തിട്ട് ദൈവത്തിൻ്റെ കൂടെ നിത്യതയിൽ വരപ്രസാദ മഹത്വപൂർണ്ണമായി കഴിയാൻ വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. പക്ഷെ അനുദിന ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ്? അനുദിന ജീവിതത്തിന് വേണ്ടിയാണ് അമ്മയുടെ സാന്നിധ്യം വരണത്. എന്താണ് വേണ്ട സമയം? വേണ്ട സമയം എന്താണ്? അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നൊരു സമയം.
അതാണ് കാനായിലെ കല്യാണം എന്ന് പറയണത്. അവർക്ക് വീഞ്ഞില്ല, അവന് ജോലിയില്ല, അവളുടെ ഭർത്താവ് മരിച്ചുപോയി, അവർക്കും കുഞ്ഞുങ്ങൾക്കും വരുമാനമില്ല, അവൻ്റെ കുഞ്ഞിനെ ഓട്ടിസമാണ്, അവൾക്ക് ജോലിക്ക് പോകാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇല്ല ഇല്ല എന്ന് പറയാൻ വേണ്ടി ഒരാളെ ദൈവം നിശ്ചയിച്ചിരിക്കുകയാണ്. ദൈവമാണ് നിശ്ചയിച്ചിരിക്കണത്. ആ ദൈവം നിശ്ചയിച്ചത് കൊണ്ടാണ് സമയം ആയില്ല എന്ന് ഈശോയ്ക്ക് അറിയാമെങ്കിലും അമ്മയാണ് സമയം നിശ്ചയിക്കണത്. അമ്മ ഒരാളുടെ ആവശ്യം കൊണ്ട് വന്നാൽ അപ്പോഴാണ് സമയമാകണത്. സമയം ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. ബൈബിളിലെ പ്രധാനപ്പെട്ട ഒരു ഏജൻറ്റാണ്, ഒരു ഫോർം, ഒരു നോഷനാണ് ടൈമെന്ന് പറയണത്. ഇത് സമയം പൂർത്തിയായി അനുദപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അതുതന്നെയാണ് അമ്മയും കൊണ്ട് വരുമ്പോഴും പറയും സമയം ആയിട്ടില്ല എന്ന് പറയണത്. അപ്പം അമ്മ സമയമായതിൻ്റെ സൂചനയായിട്ടാണ് നമ്മുടെ ഇല്ലായ്മ യേശുവിൻ്റെ അടുത്ത് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് എപ്പോഴാണ് മെറിറ്റ് ലോസ് ചെയ്യണത് അപ്പം നമ്മുടെ കൃപയുടെ സമയമായി. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. പിതാവേ നന്ദി.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ആരാധന. ഹല്ലേലൂയ.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാ അനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടിയുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ എന്താണ്? ഉടമ്പടി ഫോക്കസ് ചെയ്യുക. ഫോക്കസ് എന്താ? ടൈമാണ് ഫോക്കസ് ചെയ്യണത്. അതെപ്പോഴും നിങ്ങൾ ഓർത്തേക്കണം. നമ്മുടെ ഒരു പ്രാർത്ഥനകളും ടൈമിനെ ഫോക്കസ് ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന കണ്ടൻറ്റ് ടൈമാണ്. ടൈമല്ലേ? ശരി, ഇപ്പം ഇന്നലെ എൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് കുറേ കുഞ്ഞുങ്ങൾ പറഞ്ഞു, അച്ഛാ ലാസ്റ്റ് ചാൻസ് ആണെന്ന്. അത് ലാസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റും ലാസ്റ്റും ടൈമാണ്. അതാ സംഭവം. ഇത് ലാസ്റ്റ് ചാൻസ് ആണെന്ന് പറയുന്നത് എന്താണ്? അതാ ടൈമാണ്. അപ്പോൾ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഫോക്കൽ പോയിൻ്റ് ടൈമാണ്. സുവിശേഷത്തിൻ്റെ ഫോക്കൽ പോയിൻ്റ് ടൈമാണ്. മദറിൻ്റെ ഫോക്കൽ പോയിൻ്റ് ടൈമാണ്.
മദർ വന്ന് ഈശോനോട് പറയും. അപ്പോൾ ഈശോ പറയും സമയം ആയില്ല എന്ന് പറയും. ആയില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ എന്തുകൊണ്ടാണ് ഈശോ വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് അവരുടെ ആവശ്യം നിറവേറ്റണത്? അപ്പം സമയമാക്കിയത് ആരാണ്? അമ്മയല്ലേ? അപ്പം അമ്മയാണ്. അപ്പോഴേ ഈ സമയത്തിൻ്റെ, ദൈവത്തിൻ്റെ പരിഗണനയിരുന്ന സമയത്തെ മനുഷ്യൻ്റെ ആവശ്യങ്ങളിലേക്ക് പിടിച്ചിറക്കി കൊണ്ടുവരികയും സമയത്തിൻ്റെ പൂർണ്ണതയാക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഏജൻറ്റ് റോളുള്ളത് അമ്മയ്ക്കാണ്. ഇതാണ് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട റെഫറൻസ്. ഇനി ഈശോ വരുമ്പോഴെന്താ പറയണത്? സമയം പൂർത്തിയായി, അതുകൊണ്ട് അനുതപിക്കണം. പിന്നെന്ത് ചെയ്യണം? സുവിശേഷത്തിൽ വിശ്വസിക്കണം. എന്ന് വെച്ചാൽ ക്രിസ്തുവിൽ വിശ്വസിക്കണമെന്നെൻ്റെ അർത്ഥം. സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാണ്. അപ്പം സമയം പൂർത്തിയാകണം എപ്പോഴാണ്? നമ്മളുടെ മെറിറ്റ് എപ്പോൾ ലോസ് ചെയ്യുന്നു, അപ്പം സമയം പൂർത്തിയായി. എന്തിൻ്റെ സമയം പൂർത്തിയായി? കൃപയുടെ സമയം പൂർത്തിയായി. കൃപയുടെ സമയം എന്ന് പറയുന്നത് എന്താണ്? നിനക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള സമയം പൂർത്തിയായി. കൈയടിച്ച് കർത്താവ് hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ കൃപയുടെ സമയം വിവേചിച്ചറിയുവാൻ ഞങ്ങളെ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
കൃപമതിയേ, കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, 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 അളവില്ലാത്ത നിൻ കൃപമതിയേ.
അപ്പം കൃപയുടെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴേ കൃപയുടെ സമയമാണ് പൂർത്തിയാകണത്. കൃപയുടെ സമയം പൂർത്തിയാക്കുന്നത് ആരാണ്? അതുകൊണ്ടാണ് നമ്മളെ കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന് പറയുന്നത്. കൃപയുടെ സമയം പൂർത്തിയാക്കുന്നത് ആരാണ്? പരിശുദ്ധ അമ്മയാണ് ആ പൂർത്തിയാക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് ഇപ്പം അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ആ വിശ്വാസകാലം എന്ന് പറയുന്നത് അനുതാപത്തിൻ്റെ കാലമല്ല. It is good bye. മനസ്സിലായില്ലേ? അത് കൃപയുടെ കാലമാണ്. ഇപ്പം യേശു മർക്കോസ് 1:15 എന്താണ്? അനുതപിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. അനുതപിക്കുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക. ക്രിസ്തുവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അനുതാപത്തിൻ്റെ വിഷയമില്ല. പിന്നെ എന്താണ്? പിന്നെ കൃപ. പാപത്തെ ഫോക്കസ് ചെയ്യണില്ല. പാപത്തെ വീണ്ടെടുത്ത ക്രിസ്തുവിനെ വിശ്വസിച്ച് കഴിയുമ്പോഴേ പിന്നെ നമ്മളെന്താ ചെയ്യണം? പാപത്തേക്കാൾ ഉപരി നമ്മൾ എന്തിനെ ഫോക്കസ് ചെയ്യും? കൃപയെ ഫോക്കസ് ചെയ്യും.
ഈ കൃപയുടെ സമയത്തിലാണ് നമ്മൾ വിശ്വാസ ജീവിതം നയിക്കണത്. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
Praise the Lord. Ave Maria. എൻ്റെ പേര് തനുജ അനിൽ. ഞാൻ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഉടമ്പടിയെ പറ്റി ഞാൻ 2019 എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ആ വർഷത്തെ ലീവിന് ഞാൻ 2019 ജൂലൈയിൽ ഇവിടെ കടന്നു വരാൻ പറ്റി എനിക്ക്. അന്ന് ഇവിടെ വന്ന് ഉടമ്പടി എനിക്ക് എടുക്കാൻ സാധിച്ചു. അന്ന് എൻ്റെ ഈ മോളുടെ പേര് ആൻഡ്രിയാൻ. ആൻഡ്രിയാൻ അന്ന് 3.5 വയസ്സ് പ്രായമുണ്ട്. മോൾ ആക്ച്വലി പ്രീ ടേം ആണ്. നേരെ ആ സമയത്ത് 3.5 വയസ്സ് വരെ കുഞ്ഞൊന്നും ചവച്ച് കഴിക്കത്തില്ല. എല്ലാ ഫുഡും ഞങ്ങൾ ഗ്രൈൻഡ് ചെയ്താണ് കൊടുക്കുന്നത്. വിശക്കുവാണെങ്കിൽ പാല് മാത്രമേ കുടിക്കത്തുള്ളൂ, വേറെ ബിസ്ക്കറ്റോ അങ്ങനെ വേറെ സ്നാക്സ് ഒന്നും കഴിക്കത്തില്ല. അന്നേരം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഞങ്ങളോട് ചോദിക്കും, എങ്ങനെയാണ് ഇനി മുമ്പോട്ട് 3.5 വയസ്സായാലും ചവച്ചൊന്നും കഴിക്കത്തില്ലല്ലോ. അന്നേരം ഒത്തിരി വിഷമത്തോടെയാണ് ഞാനിവിടെ കടന്നു വന്നത്. അന്നേരം മാതാവിൻ്റെ അടുക്ക് എൻ്റെ ഈ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അന്ന് ആ ദിവസം തുടങ്ങി ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം തുടങ്ങി മോക്ക് ഞങ്ങൾ സോളിഡ് ഫുഡ് കൊടുക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് സോളിഡ് ഫുഡ് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കുഞ്ഞിന് കഴിക്കാൻ തുടങ്ങി. പതിയെ പതിയെ ഫുൾ, ഇപ്പോഴാണേലും സമയമെടുക്കും, പറയാണേലും ഫുൾ അതിൽ പിന്നെ ഞങ്ങൾ ഗ്രൈൻഡഡ് ഫുഡ് കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോക്കിപ്പം 6.5 വയസ്സ് പ്രായമുണ്ട്. നേരം ജനിച്ചപ്പം തുടങ്ങി കോൺസ്റ്റിപ്പേഷൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നേരം 5-6 ഡേയ്സ് എടുക്കും മോഷൻ ഒന്ന് പാസ് ചെയ്യാൻ. അന്നേരം ഈ കാല സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടാണ്, ഫുഡ് കഴിക്കത്തില്ല, അല്ലെങ്കിൽ ഭയങ്കര വയറ്റുവേദനയും അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അന്നേരം 2021 നവംബറിൽ ഞാൻ ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഇവിടെ കടന്നു വന്നപ്പം എനിക്ക് ജോസഫ് അച്ഛനെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. അന്നേരം ജോസഫ് അച്ഛൻ്റെ അടുക്കെ ഞാൻ ഈ വിഷയം പറഞ്ഞപ്പം ജോസഫ് അച്ഛൻ എനിക്ക് വെഞ്ചരിച്ച തൈലം മോളുടെ വയറ്റിൽ പുരട്ടാൻ വേണ്ടി തന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു ചെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ മോളുടെ ഈ പ്രോബ്ലം കംപ്ലീറ്റ്ലി മാറുകയും 6.5 ഇയേഴ്സായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ്റെ പ്രോബ്ലം മുഴുവനും മാറുകയും ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കുന്നു. അതുപോലെ തന്നെ 2019 ഞങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാനും എൻ്റെ ഹസ്ബൻഡും IELTSൻ്റെ എക്സാം എഴുതേണ്ട ആവശ്യമുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ ഒക്ടോബറിൽ IELTS എഴുതാൻ, ജനറൽ മൊഡ്യൂൾ എഴുതാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. ആ സമയത്ത് വർക്കൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രിപ്പറേഷൻ ഒന്നും സമയമില്ലായിരുന്നു. അന്നേരം 2019 ഒരു സാക്ഷ്യം കേട്ടിരുന്നു. ആ മകന് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചിട്ട് ഉടമ്പടിയുടെ പ്രാർത്ഥനയും ചൊല്ലി പോയി IELTS എഴുതി ഫുൾ 9 ഉണ്ടായിരുന്നത്. അങ്ങനെ അന്ന് രാവിലെ ഞാനും ഹസ്ബൻഡും കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് മാതാവിൻ്റെ ഉടമ്പടി ലോക്കറ്റും കൊണ്ട് ഞങ്ങൾ പരീക്ഷ എഴുതി. വലിയ അത്ഭുതം എന്ന് പറയട്ടെ, ഞങ്ങൾ വലിയ പ്രിപ്പറേഷൻ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. എങ്കിലും മാതാവിൻ്റെ വലിയ കൃപയാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും 8.5 ബാൻഡും 7.5 ബാൻഡോടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവ് അനുഗ്രഹിച്ചു.
വേറൊരു സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മമ്മിയുടെ ഏറ്റവും ഇളയ അങ്കിൾ, പുള്ളി ഹൈപ്പർടെൻസീവ്, ഡയബറ്റിക്, പിന്നെ കൊളസ്ട്രോൾ എല്ലാം ഉള്ളൊരു വ്യക്തിയാണ്. നേരം പുള്ളിക്ക് നവംബർ 2021 കോവിഡ് ബാധിച്ചു. ബിലീവേഴ്സിൽ പെട്ടെന്ന് അഡ്മിറ്റ് ചെയ്തു. അവിടെ ഡോക്ടേഴ്സ് എല്ലാം കൈവിട്ടു. എന്നിട്ട് പറഞ്ഞു എല്ലാവരെയും അറിയിക്കേണ്ടവരെ നിങ്ങൾ അറിയിച്ചോ, ഇനിയും 2 ലങ്സും ഫുൾ പോയിരിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ എൻ്റെ ഫാദറിലോയ്ക്കും മദറിലോയ്ക്കും ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കാണാനുള്ളൊരു അനുഗ്രഹം ലഭിച്ചു. ഈ അങ്കിളുടെ വിഷയം വെച്ച് ഞങ്ങൾ അന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ അന്നേരം തന്നെ പ്രാർത്ഥിച്ചു. വിത്തിൻ 2 വീക്സ് അങ്കിൾ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ട് ഡിസ്ചാർജായി വീട്ടിലെത്തി. ഒരു കോവിഡിൻ്റെയും പോസ്റ്റ് സിംറ്റംസ് ഇല്ലാതെ, ഒരു കുഴപ്പമില്ലാതെ സുഖമായിട്ട് ജീവിക്കുന്നു. അതുപോലെ തന്നെ ഉടമ്പടിക്കകത്ത് വെക്കാത്ത ഒരു വിഷയമാണ്. എനിക്ക് ഒരു 2017-18 ഒക്കെ ആയപ്പം തുടങ്ങി എന്നും എല്ലാ മാസവും UTIയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അന്നേരം ഞാൻ സെൽഫായിട്ട് തന്നെ ആൻറ്റിബയോട്ടിക് എടുക്കും, അത് മാറും, പിന്നെ അടുത്ത മാസം, അങ്ങനെ കുറേ കണ്ടിന്യൂസ് ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരിക്കുക. അന്നേരം എന്നെ എല്ലാവരും വഴക്ക് പറയും. അന്നേരം മെഡിക്കൽ ഫീൽഡായിട്ടും അറിയത്തില്ല ആൻറ്റിബയോട്ടിക് ഇത്രയും എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് വേറെ രക്ഷയില്ല, അല്ലെ ഞാൻ IVL എടുക്കേണ്ടി വരും. അന്നേരം ആ സമയത്ത് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ആ വിഷയം വെച്ചില്ല. എങ്കിലും തിരിച്ചു പോയി കുറേ മാസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ശരിക്കും ഒരു ബോധ്യം ഉണ്ടാകുന്നത്, ഞാനിപ്പോൾ ആൻറ്റിബയോട്ടിക് എടുക്കുന്നില്ലല്ലോ എന്ന്. അങ്ങനെ എനിക്ക് UTI എന്ന് മാതാവ് പൂർണ്ണമായിട്ട് സൗഖ്യം തന്നു. മാതാവിന് കൂടാനെ കൂടി നന്ദി. അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്യുന്ന, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കൊലീഗ്, പുള്ളിക്കാരത്തി തമിളിയനാണ്. അന്നേരം 10 ഇയേഴ്സായിട്ട് കൺസീവ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അവർക്ക് മൂത്തൊരു കുട്ടിയുണ്ട്. രണ്ടാമത്തെ ഒരു കുട്ടിക്ക് വേണ്ടി അവർ 10 ഇയേഴ്സായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലവിധ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് പുള്ളിക്കാരത്തി അപ്പടി അപ്സെറ്റ് ആയിരുന്നു. പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ എനിക്കൊരു തോന്നലുണ്ടായി, മാതാവിനെ പറ്റി ഷെയർ ചെയ്യാം, കൃപാസനത്തെ പറ്റി ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പുള്ളിക്കാരത്തിയോട് ഇങ്ങനെ കൃപാസനത്തിലെ കാര്യവും തൈലത്തിലെ കാര്യവും ഒക്കെ പറഞ്ഞ് ഇച്ചിരി തൈലം കൊടുത്തു. എന്നിട്ട് വിശ്വാസപ്രമാണം പറയണമെന്ന് പറഞ്ഞു, വയറ്റിൽ എണ്ണ തേക്കണമെന്നും പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, 1 മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി കൺസീവായി. ആൻഡ് ഞങ്ങൾക്ക് തന്നെ അത് ഭയങ്കര ഷോക്കായിരുന്നു. വെച്ചാൽ ഇത്രയും നാളായിട്ട് ഒരു 1.5 വർഷം എൻ്റെ കൂടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് അന്നേരം തുടങ്ങി അറിയാം. അന്നേരം ഞങ്ങൾക്ക് തന്നെ കുടുംബമായിട്ട് ഭയങ്കര സന്തോഷമായി. അത് മാത്രമല്ല, ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് വെച്ചാൽ ട്രിപ്ലെറ്റ്സിനെയാണ് കൺസീവ് ചെയ്തത്. ഈ ട്രിപ്ലെറ്റ്സിൽ കുറച്ച് 2 മാസം കഴിഞ്ഞപ്പം ഒരു കുഞ്ഞ് മൂവ്മെൻ്റ് ഒന്നും ഇല്ലാതായി. അന്നേരം ഞങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമം. അന്നേരം ഞങ്ങളും പ്രാർത്ഥിച്ചു, അവരോടും പറഞ്ഞു ധൈര്യമായിട്ടിരിക്കെ പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ വലിയ അനുഗ്രഹം കാരണം ഒരു ഇൻ്റർവെൻഷനും ചെയ്യാതെ ആ കുഞ്ഞ് പൂർണ്ണമായിട്ട് ഡിസപ്പിയർ ആകുകയും യൂട്രസിൽ ബാക്കി 2 ട്വിൻസ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ നോർമൽ ഡെലിവറിയോടെ എൻ്റെ കൊലീഗ് ആ 2 ട്വിൻസ്, ഒരു ബോയും ഒരു ഗേളിനും അവർ സുഖപ്രസവത്തോടെ ജന്മം കൊടുത്തു. അവരോട് പ്രത്യേകം ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ സാക്ഷ്യം പറയാനോടും പറഞ്ഞായിരുന്നു.
അത് ശരിക്കും വലിയൊരു അത്ഭുതമാണ്. പുള്ളിക്കാരത്തിക്ക് ആ 9 മന്ത്സും വലിയ ബുദ്ധിമുട്ടുകൾ, ഷുഗറിൻ്റെയൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിലും എല്ലാ മാതാവ് അവർക്ക് എല്ലാം മാനേജ് ചെയ്ത് ഒരു കുഴപ്പമില്ലാതെ 2 കുഞ്ഞുങ്ങളെ കൊടുത്തു. അതുപോലെ തന്നെ 2019 ഞാനിവിടെ വരുമ്പം എനിക്ക് ലോ BPയുടെ പ്രോബ്ലം ഉണ്ട്. ലോ BP ആണ് ഒത്തിരി ഒത്തിരി കുറവാണ്. 80/50, 55, 45 അങ്ങനെയൊക്കെയാണ് ബ്ലഡ് പ്രഷർ. ആ സമയത്ത് BP കുറയുമ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി തലകറങ്ങുകയും ഒത്തിരി അസ്വസ്ഥതകൾ തോന്നാറുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അച്ഛനെ കാണാനുള്ള ഒരു കൃപ നൽകി. അന്ന് അച്ഛൻ അന്നേരം തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഒരു അസ്വസ്ഥതകളും ഉണ്ടായിട്ടില്ല. കംപ്ലീറ്റ്ലി BP law ആണെങ്കിലും എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും അസ്വസ്ഥതകളും ഇല്ല. ദൈവത്തിന് സ്തോത്രം. അടുത്ത എൻ്റെ ഒരു സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 2021 നവംബറിൽ സാക്ഷ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പം എനിക്ക് പ്ലാന്റാർ ഫേഷ്യാറ്റിസ് എന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ട്, കാലിൻ്റെ ഉപ്പൂറ്റിക്ക് വേദനയായിരുന്നു. എന്നിട്ട് ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പം അവിടെ നിന്ന് ഭയങ്കര വിഷമത്തോടെ 3 മാസമായിട്ട് ഭയങ്കര വേദനയാണ്, കാല് കുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ഈ ധ്യാനം കൂടിയിട്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് വേദന പൂർണ്ണമായിട്ട് മാറണമെന്ന്. അതിൽ പിന്നെ എൻ്റെ പ്ലാന്റാർ ഫേഷ്യാറ്റിസിൻ്റെ വേദന പൂർണ്ണമായിട്ട് മാതാവ് എനിക്ക് സൗഖ്യപ്പെടുത്തി തന്നു. ആദ്യമായിട്ട് ഞാൻ 2019 ഉടമ്പടി ധ്യാനം, ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ കുവൈറ്റിലിരുന്ന് ഓൺലൈൻ കൂടിയപ്പം എനിക്ക് ശരിക്കും സെൻസറി പെഡലിക്ക് തരിപ്പും സെൻസറി ഒരു ഇച്ചിരി സെൻസേഷൻ കുറവായിരുന്നു ബാക്കിൽ. ആ ശുശ്രൂഷയിൽ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഏരിയയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പം ഞാൻ അന്ന് കൈവച്ച് പ്രാർത്ഥിച്ചപ്പം എനിക്ക് ഉടനെ തന്നെ എൻ്റെ ആ പെഡലിയുടെ സെൻസറി പ്രോബ്ലംസും ആ തരിപ്പും പൂർണ്ണമായിട്ട് മാറി. ഇപ്പം എനിക്ക് ദൈവം അനുഗ്രഹിച്ച് ഒരു സെൻസറി പ്രോബ്ലം അങ്ങനെ ബുദ്ധിമുട്ടും ഒന്നുമില്ല. മാതാവ് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ വൈകി പോയി, അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു.